എരുമപ്പെട്ടി ഹോപ്പ് പബ്ലിക് സ്‌കൂളിലെ കിഡ്സ് ഫെസ്റ്റ് 2024 സ്കൈ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്നു. നർത്തകിയും അഭിനേത്രിയുമായ കുന്നംകുളം Government Model Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ഷിഫ്ന ഷെറിൻ റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശിക്കുന്നത്, ഇവർ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ് തൊട്ടാണ് എൻ്റെ കലാജീവിതം തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും യെസ് പറയാനുള്ള കഴിവ്. എന്ത് ചോദിച്ചാലും, എന്തെങ്കിലും ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ യെസ് പറയാൻ പറ്റണം നമുക്ക്. അപ്പം എന്നോട് എൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് ചെയ്യണേ. എന്നോട് ചോദിച്ചു, നിനക്ക് ചെയ്യാൻ പറ്റുമോന്ന്. ഞാൻ യെസ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത്. വന്നു കൂടും ജയമെന്നാൽ എന്നു നിർണയം തേയ് കൗരവന്റെ വാക്യമേവം കേട്ടു കൗതൂഹലം പൂണ്ടു.
സ്കൂൾ പ്രിൻസിപ്പാൾ വി.എസ്. സുമ അധ്യക്ഷയായി. School manager R P. Siddique, academic coordinator Satheesh Kumar എന്നിവർ മുഖ്യാതിഥികളായി. Vice principal K R. Anil, PTA president Satheesh Babu, mother PTA president Prajitha, KG വിഭാഗം കോർഡിനേറ്റർ റംസിയ സെയ്ദലവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കെജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വർണ്ണാഭമായ വിവിധ മത്സരങ്ങൾ അരങ്ങേറി.
കുയിലേ, പാടടി നീ ഇന്ന് കാലം മറയ്ക്കാത്ത പ്രണയകഥ, കാഞ്ചന പെണ്ണിന്റെ കഥന കഥ.
കിട്ടുന്ന പണമെല്ലാം കരുതി വെച്ചു, കാതു കുത്താത്തൊരു പൊന്നുമോൾ ഒത്തടി.
ജേതാക്കളായ കുരുന്നു പ്രതിഭകൾക്കുള്ള സമ്മാനദാനവും നടന്നു. CCTV news, Erumapetty.